ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ സ്കൂളുകൾ പൂട്ടിയതിലെ ഒന്ന് ഒരു സംസ്ഥാനം ഏറ്റവും കൂടുതൽ പൂട്ടിയത് ഇരുന്നൂറ്റൊന്ന് സ്കൂളുകൾ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ പൂട്ടി എന്നുള്ള ഒരു മകുട ഉദാഹരണം അല്ലെങ്കിൽ ഒരു അവാർഡ് അത് കിട്ടിയത് ഈ സംസ്ഥാന സർക്കാരിനാണ്.
ഒരു ഒറ്റ സർക്കാർ സ്കൂൾ പൂട്ടിയോ? ആ ഞാൻ പറയാം, ഒറ്റ സർക്കാർ സ്കൂൾ പൂട്ടിയിട്ടില്ല. രണ്ട് ഒറ്റ സർക്കാർ സ്കൂൾ കേരളത്തിൽ പിണറായി അധികാരത്തിൽ വന്ന ശേഷം പൂട്ടിയിട്ടില്ല. ഉമ്മൻചാണ്ടി പൂട്ടിയ മാലപ്പറമ്പുണ്ട്, ഞങ്ങൾ തുറന്നു. പിന്നെ ഒരെണ്ണം പോലും പൂട്ടിയിട്ടില്ല.
പി ആർ ശിവശങ്കർ, ഞാൻ താങ്കളോട് പക്ഷേ ഈ രണ്ട് ചോദ്യത്തിനും മുമ്പൊരു കാര്യം. ഇന്നിപ്പോൾ ശ്രീ കെ സുരേന്ദ്രൻ കോഴിക്കോട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇതുവരെ ഒരുപക്ഷെ ബി ജെ പി നേതാക്കളോ പ്രതിപക്ഷത്തെ മറ്റു നേതാക്കളോ ഒന്നും ഉന്നയിക്കാത്ത തരത്തിലുള്ളൊരു പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ട്. താങ്കൾക്കറിയാമത്, കുറ്റവാളികളെ സംരക്ഷിക്കുകയാണ് ഈ എസ് ഐ ടി, അതായത് വിവരങ്ങൾ മുക്കുകയാണ്, ഹൈക്കോടതിയെ കബളിപ്പിക്കുകയാണ് എസ് ഐ ടി. മുമ്പ് ആരും ഇതുവരെ പറഞ്ഞ് നമ്മൾ ഈ ദിവസങ്ങൾ കേട്ടിട്ടില്ല. അത്ര ഗുരുതരമായ ഒരു ആക്ഷേപത്തിലേക്ക് ബി ജെ പി തന്നെ പോകുന്നുണ്ടോ? അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അതിന് പര്യാപ്തമായ വിവരങ്ങൾ എന്താണ്?
നോക്കൂ, ഈ തിരഞ്ഞെടുപ്പിന് മുൻപ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പല നേതാക്കളും അകത്ത് പോയാൽ ഉണ്ടാകുന്ന വലിയ ബുദ്ധിമുട്ട് അത് സംസ്ഥാനത്തെ ഭരണകൂടം മനസ്സിലാക്കുന്നുണ്ട്. സംസ്ഥാനത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയുടെ കീഴിലുള്ള ഒരു സംവിധാനം അത് സുപ്രീ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കീഴിലാണ് ഇപ്പോൾ അത് നിയന്ത്രിക്കുന്നതെങ്കിൽ കൂടിയും അവർക്ക് ഈ ഈ അന്വേഷണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ തിരിച്ചു പോകേണ്ടത്, ഒരുപക്ഷേ അല്ല തീർച്ചയായിട്ടും തിരിച്ചു പോകേണ്ടത് ആഭ്യന്തരമന്ത്രിയുടെ കീഴിലേക്കാണ് എന്നുള്ളത് കൊണ്ട് ചില നിർബന്ധങ്ങൾ അല്ലെങ്കിൽ അവരുടെ നിബന്ധനകൾ കൂടി വഴങ്ങുന്നു എന്ന രീതിയിൽ ഞങ്ങൾക്ക് മാത്രമല്ല പൊതുജനങ്ങൾക്ക് കൂടി സംശയമുണ്ട്. ഇത്തരം അന്വേഷണങ്ങൾക്ക് ചില പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ പ്രതിപക്ഷവും എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്നത് ഇത് സംസ്ഥാനത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ നിയന്ത്രണമില്ലാത്ത ഒരു ഒരു സെൻട്രൽ ഏജൻസി തന്നെ അന്വേഷിക്കണമെന്നുള്ള ആവശ്യം വരുന്നത്. ആ ആവശ്യത്തിലേക്ക് പോകേണ്ട കാര്യങ്ങൾ ഉടനെ ഉണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്.
അല്ല ശ്രീ ശിവശങ്കർ, ഇത് രാഷ്ട്രീയമായുള്ള ബി ജെ പിയുടെ ബി ജെ പിയുടെ ബി ജെ പിയുടെ പ്രതീക്ഷയും ആഗ്രഹവുമല്ലേ നിങ്ങൾ ഈ പറയുന്നത്?
ഞാൻ അയ്യപ്പദാസിൻ്റെ ഈ ചോദ്യത്തിന് മറുപടി കഴിഞ്ഞു എന്ന് വെച്ചാൽ എൻ്റെ കുറച്ച്
ഇന്നിപ്പോ ശ്രീ കെ സുരേന്ദ്രൻ ഇങ്ങനെയും കൂടെ പറഞ്ഞു, എന്താണ് കേരള പോലീസിന് പറ്റില്ലെങ്കിൽ പറയും കേന്ദ്ര ഏജൻസി ഏൽപ്പിക്കാമെന്ന്. അപ്പൊ നിങ്ങൾക്ക് അതാണോ നിങ്ങളുടെ താല്പര്യം? ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഈ ജനം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ജനത്തിന്റെ സംശയം എന്താണ്? നാളെ പിണറായി വിജയന് കീഴിൽ അല്ലെങ്കിൽ എൽ ഡി എഫിന് കീഴിൽ തന്നെ തിരിച്ചു പോകേണ്ട ഉദ്യോഗസ്ഥരാണ്, അതുകൊണ്ട് അവർ ഭയന്ന് നടക്കാൻ മുന്നോട്ട് പോകാൻ ഭയക്കുന്നു എന്നാണോ? അവർ നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹൈക്കോടതിയാണ്. ഹൈക്കോടതി എന്നത്തേക്കുമല്ല മാറ്റിവെക്കുന്നത്, ആഴ്ചയിൽ എന്നോളം ഈ കേസ് എടുക്കുകയാണ്, ഇഴകീറി പരിശോധിക്കുകയാണ്, വേണ്ടത് മുഴുവൻ ചോദിക്കുകയാണ്, അത് എസ് ഐ ടി കൊടുക്കുകയാണ്. ഇതിനപ്പുറം എന്താണ് ഈ ദിവസങ്ങളിൽ എസ് ഐ ടിയിൽ നിന്ന് ജനം പ്രതീക്ഷിക്കുന്നത്?
അല്ല, ഞാൻ ഇഴകീറി പരിശോധിക്കുന്നില്ല എന്നല്ല പറഞ്ഞത്. പക്ഷേ അന്വേഷണത്തിൻ്റെ ഒരു അടുത്ത ഘട്ടത്തിലേക്ക് വരുമ്പോൾ അതിന് ചില പരിമിതികൾ ഉണ്ടാവില്ലേ എന്ന് ആരെങ്കിലും ഭയന്നാൽ, അതുകൊണ്ടാണല്ലോ സംസ്ഥാനത്തെ മറ്റു പല നേതാക്കളും ബി ജെ പിയുടെ അല്ലാത്ത നേതാക്കൾ പോലും അത്തരത്തിലുള്ള സെൻട്രൽ ഗവൺമെൻറ് ഏജൻസിയുടെ അന്വേഷണം വേണം. കാരണം ഇത് ഇത് കേരളത്തിലെയോ മറ്റ് സംസ്ഥാനങ്ങളിലെയോ മാത്രമല്ല, ഇത് പുറത്തേക്ക് പോയിരിക്കുന്നു. ഹൈക്കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു ശേഖർ കപൂർ എന്നുള്ള ഒരു ഒരു അന്താരാഷ്ട്ര കുറ്റവാളിയുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത്തരം ഒരു ഒരു ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രത്തിലെ വിഗ്രഹം വിഗ്രഹം അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില കാര്യങ്ങളെല്ലാം അത് വെറും സ്വർണത്തിൻ്റെ വിലയല്ലല്ലോ. അത് വെറും മുപ്പത്തഞ്ച് കിലോ സ്വർണ്ണമോ അല്ലെങ്കിൽ അഞ്ച് കിലോ സ്വർണ്ണമോ ചില പാളികളോ അല്ല.
ഓക്കെ,
അത്തരം പാളികൾ തന്നെ വിദേശത്തേക്ക് പോയിട്ടുണ്ടോ, ഈ അന്താരാഷ്ട്ര കുറ്റവാളികൾ ബന്ധപ്പെട്ടിട്ടുണ്ടോ, അതെല്ലാം കൊണ്ടും തന്നെ ഇത്തരത്തിലുള്ള എസ് ഐ ടി അല്ല, ഒരു അന്താരാഷ്ട്ര തലത്തിൽ അന്വേഷിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഏജൻസി തന്നെയാണ് ഈ അന്വേഷണത്തിന് ഉതകുന്നത് എന്ന് ബി ജെ പിക്ക് മാത്രമല്ല, പ്രതിപക്ഷത്തെ മറ്റ് ചില ആളുകൾക്കും അതുപോലെ തന്നെ ഹൈക്കോടതിയിലെ തന്നെ പ്രധാനപ്പെട്ട ചില ഉദ്യോഗസ്ഥർക്കും ജഡ്ജിമാർക്കും ഒക്കെ അത്തരത്തിൽ താല്പര്യമുണ്ട് എന്നാണ്. അത് ആ ഘട്ടത്തിൽ അത് തീർച്ചയായും അങ്ങനെ തന്നെ സംഭവിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കേരളത്തിലെ അയ്യപ്പ ക്ഷേത്രത്തെ വിശ്വസിക്കുന്ന, ശബരിമലയിൽ വിശ്വസിക്കുന്ന അയ്യപ്പ ഭക്തന്മാർക്കും അത്തരം ആഗ്രഹമുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ഞങ്ങളുടെ താല്പര്യമോ രാഷ്ട്രീയമായ പരിപാടിയോ അല്ല, അത് ജനങ്ങളുടെ ആഗ്രഹമാണ്, പ്രതീക്ഷയാണ്.
നോക്കൂ, ഈ ഈ പ്രശ്നം ജെന്യുവൻ ആണെങ്കിൽ ശ്രീ ശിവശങ്കർ, നിങ്ങളുടെ കയ്യിലാണ് കേന്ദ്രഭരണം.
അവരുടെ അവരുടെ അയ്യപ്പ ക്ഷേത്രത്തിലുള്ള വിശ്വാസം നശിക്കാതിരിക്കുവാനായിട്ടുള്ള ഞങ്ങളുടെ മുൻകരുതൽ കൂടിയാണ്.
നിശ്ചയമായും ഇതിലേക്ക് ഈ കേന്ദ്ര ഏജൻസികളെ റോപ്പിൻ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. നിങ്ങളെന്താ അത് ചെയ്യാത്തത്? ചെയ്യണമെന്നല്ല, അതാണ് നിങ്ങളുടെ യഥാർത്ഥ താല്പര്യമെങ്കിൽ എന്താണ് ചെയ്യാത്തത്?
അയ്യപ്പദാസേ, ഇവിടെ ഈ കശുവണ്ടി തട്ടിപ്പ് ഇവർ രണ്ടുപേരും കൂടി നടത്തിയ തട്ടിപ്പാണല്ലോ. അതിൽ സി ബി ഐ അന്വേഷണം വന്നിട്ട് എന്തുകൊണ്ടാണ് ഇതുവരെ അന്വേഷണത്തിൽ മറ്റൊരു മുൻഗണന ഉണ്ടാവാത്തത്? ഇവർ രണ്ടുപേരും എന്തുകൊണ്ടാണ് അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാനായിട്ട് സംസ്ഥാന സർക്കാർ ഹൈക്കോടതി പറഞ്ഞിട്ടും അതുപോലെ തന്നെ അവിടുത്തെ ഇപ്പോഴത്തെ മുഹമ്മദ് റിയാസിന് ഇൻഡസ്ട്രിയൽ മിനിസ്റ്റർ സെക്രട്ടറിയെ പിടിച്ച് കൊട്ടഞ്ഞിട്ട് പോലും സമ്മതിക്കാത്ത എന്തുകൊണ്ടാണ്? I N T സിയുടെ നേതാവാണല്ലോ എൻ്റെ ഒന്നാം പ്രതി. അപ്പോൾ എന്നിട്ട് പോലും സമ്മതിക്കുന്നില്ല. എന്നിട്ടാണോ ഈ കാര്യത്തിൽ അന്വേഷണത്തിന് മുൻപ് ഹൈക്കോടതിക്ക് മുൻപ് സി ബി ഐ അന്വേഷണം വന്നെന്ന് അയ്യപ്പദാസ് ആഗ്രഹിക്കുന്നത്?
അല്ല, ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അയ്യപ്പദാസിന് ആഗ്രഹമുണ്ട്, എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷേ അത് പ്രാക്ടിക്കലി നടക്കില്ല.
അല്ലല്ലല്ല, നോക്കൂ, നിങ്ങൾ നിങ്ങൾ ഇത് മുന്നോട്ട് പോകാൻ തടസ്സമാണെന്നൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്ന സ്ഥിതിക്ക് ആ പര്യാപ്തമായ ഏജൻസി വരിക എന്നുള്ളതാണല്ലോ ഉണ്ടാവേണ്ടത്.
അത് സംസ്ഥാന സർക്കാരിൻ്റെ കൂടെ തീരുമാനം. ശരി ശരി,
അതിന് നിങ്ങൾ രാഷ്ട്രീയമായിട്ട് പ്രതികരിക്കുന്നതല്ലാതെ അതിന് വേണ്ട ചുവടുകൾ നടത്തുന്നില്ലോ എന്നാണ് എൻ്റെ ചോദ്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ അല്ല ചുവടുകൾ നടത്തില്ല എന്ന് അയ്യപ്പദാസിന് എങ്ങനെ അറിയാം?
നടത്തുന്നില്ലല്ലോ, നടത്തിയില്ല എന്നാണ് പറഞ്ഞത്, നടത്തില്ല എന്നല്ല.
ഞങ്ങൾ ചുവടുകൾ നടത്തുന്നുണ്ട്. അതിൻ്റെ കൃത്യസമയത്ത് ഹൈക്കോടതിയുടെ മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കും. ആ ഞങ്ങൾ തീർച്ചയായിട്ടും നടത്തും. ഹൈക്കോടതിയുടെ മുന്നിൽ അത്തരം ആവശ്യം വരും.
ശരി,
അത് തീർച്ചയായിട്ടും ആ സമയത്ത് എസ് ഐ ടിയുടെ കാര്യത്തിൽ കാര്യമായ വീഴ്ചയുണ്ടെന്ന് ഞങ്ങൾക്ക് തെളിവ് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സുപ്രീം കോടതിയുടെ അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ കാര്യത്തിൽ കഴിയും. അല്ല, ഒരു മിനിറ്റ്, ഈ കാര്യം മാത്രമല്ല, എന്നോട് ബാക്കി ചോദിക്കാനുണ്ടെങ്കിൽ ഞാൻ എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്.
ഓക്കെ.
ഇതിൽ മറ്റുള്ളവർ തെറ്റായ ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് സി പി എമ്മിൻ്റെ നേതാവ് പറഞ്ഞു, നമ്മൾ വോട്ട് ചെയ്യാൻ സ്കൂളിലേക്കാണല്ലോ പോകുന്നത് എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ട അനിൽകുമാർ ഒരുപക്ഷെ അറിഞ്ഞു കാണില്ല, ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ സ്കൂളുകൾ പൂട്ടിയതിലെ ഒന്ന് ഒരു സംസ്ഥാനം ഏറ്റവും കൂടുതൽ പൂട്ടിയത് ഇരുന്നൂറ്റൊന്ന് സ്കൂളുകൾ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ പൂട്ടി എന്നുള്ള ഒരു മകുട ഉദാഹരണം അല്ലെങ്കിൽ ഒരു അവാർഡ് അത് കിട്ടിയത് ഈ സംസ്ഥാന സർക്കാരിനാണ്. അദ്ദേഹത്തിന് ആ സംശയം ഉണ്ടെങ്കിൽ ആഗസ്റ്റ് രണ്ടായിരത്തി പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വാർത്തയോ മനോരമ തന്നെ വാർത്തയുണ്ട്, രാജീവ് മേനോൻ എഴുതിയ വാർത്തയുണ്ട്, അതല്ലെങ്കിൽ കെ രാധാകൃഷ്ണൻ എം പിക്ക് കൊടുത്ത ഉത്തരത്തിൽ അത് ഹൈക്കോ മറ്റേ ലോക്സഭയിൽ രേഖ കിടപ്പുണ്ട്.
ഈ കേരളത്തിലെ സ്കൂളുകൾ അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടു, നവീകരിക്കപ്പെട്ടു എന്നുള്ളതിൽ ശ്രീ ശിവശങ്കറിന് തർക്കമുണ്ടോ?
ഇരുന്നൂറ് സ്കൂളാണ് പൂട്ടിയത്. അതായത് ഇരുന്നൂറ് ബൂത്തിലേക്ക് പോകുമ്പോൾ സ്കൂൾ ഉണ്ടാവില്ല, പൂട്ടിയിട്ടേക്കായിരിക്കും കാണുന്നത്.
ഞാൻ അതല്ലല്ലോ പറഞ്ഞത്. ഇരുന്നൂറ് സ്കൂൾ പൂട്ടിയെന്ന് പറഞ്ഞുള്ളൂ. നവീകരിക്കപ്പെട്ടാൽ കേന്ദ്ര സർക്കാരിൻ്റെ പണമുണ്ട്, നവീകരിക്കേണ്ട. അത് ഏത് സ്കൂളുകളും കുറേ നാൾ പത്ത് വർഷം കഴിഞ്ഞ് നവീകരിക്കപ്പെടും. പക്ഷേ ഇരുന്നൂറ്റി ഇരുന്നൂറ്റൊന്ന് സ്കൂൾ പൂട്ടിയിട്ടുമുണ്ട് എന്ന കഥ കൂടി ദയവായിട്ട് അനിൽകുമാർ അറിഞ്ഞിരിക്കണം.
ശരി,
അപ്പോൾ പിന്നെ പിന്നെ അടുത്തത്, ഈ സംസ്ഥാനത്ത് പാർട്ടി പ്ലീനം നടന്നിട്ടുണ്ട്. നമ്മൾ ഒക്കെ ചർച്ച ചെയ്താണ്, മനോരമയിൽ ഞാനും ഇരുന്ന് ചർച്ച ചെയ്താണ്. എനിക്ക് തോന്നുന്നത് അയ്യപ്പദാസായിരുന്നു അന്ന് ചർച്ച ചെയ്തെന്ന് തോന്നുന്നു. പാലക്കാട് പാർട്ടി പ്ലീനം നടന്നപ്പോൾ സഖാക്കളുടെ വ്യക്തിപരമായ സാമ്പത്തിക രേഖകളിൽ കൂടി അന്വേഷണം നടത്തും, അത് അപ്പുറത്തുള്ള സഖാക്കൾ അന്വേഷിക്കണം എന്നൊക്കെ വലിയ രീതിയിലൂടെ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞു കേട്ടു. അപ്പോൾ ഈ സഖാക്കളുടെ അന്വേഷണത്തിന് പ്ലീനത്തിൽ രേഖകൾ എന്തെങ്കിലും തടസ്സമുണ്ടായിരുന്നു? ഇവിടുത്തെ പത്മകുമാറിൻ്റെയും അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റിൻ്റെ അന്വേഷണം വേണ്ട എന്നുണ്ടോ? അപ്പോൾ ഒരു സംശയവും ഇതൊക്കെ വെറും തട്ടിപ്പായിരുന്നു.
ഓക്കെ,
ഇവർക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പണമുണ്ടാക്കാം, തട്ടിപ്പുണ്ടാക്കാം. ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ചർച്ചയുടെ പ്രധാനപ്പെട്ട ഒരു ഇത് ബൂത്തിലേക്ക് എത്തുമ്പോൾ ഓർത്താലെന്നാണല്ലോ.
അതെ,
അയ്യപ്പദാസെ, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ജനങ്ങൾ വാങ്ങിക്കുന്നത് ഒരു പ്രൊഡക്റ്റ് അല്ല. They are buying the emotions. Emotions ആണ് വാങ്ങിക്കുന്നത്. അതുകൊണ്ട് പല നമുക്കിപ്പോൾ അറിയാം, ഈ ഈ ഒരു സൈക്കോ അനാലിസ്റ്റിക് സ്റ്റഡീസൊക്കെ നടത്തുമ്പോൾ പൊളിറ്റിക്സിൽ പ്രത്യേകിച്ച് അത് രാഷ്ട്രീയമായ തീരുമാനങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള ഇമോഷൻസ് ആണ് പല തെരഞ്ഞെടുപ്പുകളിലും ശക്തമായ വികാരമായി മാറുന്നത്, വോട്ടിംഗ് പാറ്റേണായി മാറുന്നത്, സുനാമിയായിട്ട് അടിക്കുന്നതെല്ലാം അതുകൊണ്ടാണ്.
ശരി,
അല്ലാതെ സാമ്പത്തിക തീരുമാനങ്ങളോ പൊളിറ്റിക്കൽ തീരുമാനങ്ങളോ അല്ല.
ഓക്കെ
ഈ കേരളത്തിലെ സാമ്പത്തികമായ പ്രശ്നങ്ങളൊക്കെ കവച്ചു വെച്ചുകൊണ്ട് ഈ ശബരിമല പ്രശ്നം അത് മതേതരമായൊരു പ്രശ്നമാണ്. എല്ലാ മതത്തിലെയും ജനങ്ങൾ ഈ ശബരിമലയിൽ നടക്കുന്ന കൊള്ളയെ വികാരപരമായി തന്നെ സമീപിക്കും, ഒരു സംശയവുമില്ല.
ഓക്കെ,
അത് ഈ ഖജനാവ് കൊള്ളയടിച്ച് കഴിഞ്ഞ് ഇവിടുത്തെ ബാങ്ക് കൊള്ളയടിച്ച് കഴിഞ്ഞ് ഇതാ അമ്പലവും കൂടി കൊള്ളയടിക്കാൻ പോകുന്ന ഈ സഖാക്കൾക്കെതിരെയുള്ള ശക്തമായ വിമർശനമായിരിക്കും ഈ സംസ്ഥാന ഭരണകൂടത്തിനെതിരെ വരാവുന്ന ഈ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ശരി ശരി ഞാൻ താങ്കളേക്ക് തിരിച്ചു വരാം അടുത്ത റൗണ്ടിൽ. ഒരു പക്ഷേ ഈ സാമ്പത്തിക പ്രഖ്യാപനങ്ങൾ എന്ന് പറഞ്ഞാൽ അത് സർക്കാരുകളുടെ തുടർ ഭരണത്തിന് വഴിവെച്ച ഒരുപാട് ഉദാഹരണങ്ങൾ ഈ സമീപകാല ഇന്ത്യയിൽ തന്നെയുണ്ട്. അതുകൊണ്ട് ഈ നേരിട്ട് ആളുകൾക്ക് അവരുടെ കയ്യിലേക്ക് പൈസ വരിക, അവർക്ക് അതിന്റെ ഗുണം ഉണ്ടാവുക എന്ന് പറയുന്നത് ചെറിയ കാര്യമാണെന്ന് ഒരുപക്ഷെ ശ്രീ ശിവശങ്കർ വിശ്വസിക്കുന്നുണ്ടാവില്ല.
അതിനേക്കാൾ വലുതമാണ് വികാരം.
ഓക്കെ, എണ്ണി എണ്ണി പറഞ്ഞ നേട്ടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിന്റെ തന്നെ കടക്കൽ കത്തിവെക്കുന്ന ചില ഫാക്ട്സ് ഫാക്ട്സ് അല്ലെങ്കിൽ താങ്കൾക്ക് തിരുത്താം, ശ്രീ രാജു പറഞ്ഞിട്ടുണ്ട്, ഇതും ഓർക്കും. അപ്പൊ ഈ നേട്ടങ്ങൾ, വികസന നേട്ടം എന്ന് പറയുന്നതിൽ തന്നെ കിട്ടാതെ പോയ വികസന നേട്ടവും ഓർക്കാം. അതിനൊപ്പം അയ്യപ്പനെയും ഓർത്താൽ എന്ത് സംഭവിക്കും?
അല്ല, ശബരിമല അയ്യപ്പനെ ഓർത്താൽ ഇടതുപക്ഷ ജനാധിപത്യത്തിന് സുഗമ ദർശനം ഉണ്ടാക്കുന്ന ഒരു മുന്നണിയാണ്. അതിൻ്റെ വികസനത്തിന് ഏറ്റവും കൂടുതൽ പണം മുടക്കിയൊരു കൂട്ടരാണ്. ഇവിടെ കോവിഡ് വന്നപ്പോഴത്തേക്കും ആരാധനാലയങ്ങൾ അടഞ്ഞു കിടന്നപ്പോൾ അവിടെ പടുതിര് കത്താതിരിക്കാൻ നൂറ് കോടി രൂപ കൊടുത്തൊരു പിണറായി വിജയൻ സർക്കാരാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഞങ്ങളെ വിലയിരുത്തുക എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അവിടെ ഞങ്ങൾ നിയോഗിച്ച ആളുകളായ ഒന്നോ രണ്ടോ പേരുൾപ്പെടെ തെറ്റായൊരു കാര്യം അല്ലെങ്കിൽ അവിടെ നടന്ന മോഷണത്തിൽ പങ്കാളിത്തമുണ്ട് അല്ലെങ്കിൽ അതിന് കൂട്ടുനിന്നു എന്നൊരു വസ്തുത അന്വേഷണ ഏജൻസികൾ കോടതിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ അതെത്തിക്കാനിടയായതിലും അതെത്തിച്ചതിലും ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു പങ്കുണ്ട്. കാരണം എന്താണ്?
അല്ല, ഈ താങ്കൾ തുറന്ന് സമ്മതിക്കുന്നതിൽ തന്നെ ഒരു ഉറപ്പ് എന്താണ് ശ്രീ അനിൽകുമാർ കുറവ്?
അന്വേഷണ ഏജൻസിക്കൊപ്പമാണ് ഞങ്ങൾ നിന്നത്. ബാക്കി വസ്തുതകൾ വരട്ടെ.
ഈ ഒന്നോ രണ്ടോ അല്ല, രണ്ട് ഉറച്ച സി പി എം നേതാക്കൾ, മോഷണമല്ല കൊള്ള.
അതെ, അതിലൊരു പ്രത്യേകതയുള്ളത് അതെ അതിലൊരു പ്രത്യേകതയുള്ളത് ഒരാളെ ഹൈക്കോടതി അങ്ങോട്ട് വിട്ടതാണ്. എൻ വാസു ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന കേസ് ഏതാണോ ആ കേസ് നടക്കുമ്പോൾ അദ്ദേഹം കമ്മീഷണറാണ്. കമ്മീഷണറായിട്ട് അദ്ദേഹത്തെ അവിടെ വെച്ചത് ഹൈക്കോടതിയാണ്, സി പി എം അല്ല. പത്മകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയത് എൽ ഡി എഫ് ആണ്. ഇത് രണ്ടും രണ്ടായിട്ട് തന്നെ കാണണം. ഇനി ഇവിടെ ബഹുമാനപ്പെട്ട ശിവശങ്കർ അറിയാതെ സത്യം പറഞ്ഞുപോയി.
ഈ ഹൈക്കമ്മീഷണറായിരുന്ന ആൾ എന്താണ് നേരെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവണമെന്ന് മാനുവൽ വല്ലതും ഉണ്ടോ?
എന്താണ് സത്യം? നിങ്ങൾ വീട് വെച്ച് കൊടുത്തിട്ട് ആ അത് അല്ല, അതിനെക്കുറിച്ച് ഞാൻ വേറെ പറയാം. പക്ഷേ ഇപ്പം ജയിലിൽ കിടക്കുന്ന കാര്യം അതിനല്ല. ഇനി ശിവശങ്കർ സത്യം പറഞ്ഞു പോയി. എന്താണ് സത്യം? നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ കേരളത്തിൽ ഭൂമിയില്ലാത്തവന് ഭൂമി ഉണ്ടാക്കി. നിങ്ങൾ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട മനുഷ്യന് വിദ്യാഭ്യാസം ഉണ്ടാക്കി. നിങ്ങൾ ഏറ്റവും നല്ല മെച്ചപ്പെട്ട ആരോഗ്യ സംവിധാനം ഉണ്ടാക്കി. നിങ്ങളിവിടെ ആളുകൾക്ക് നല്ല കൂലി വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ ഭൗതിക ജീവിതം നന്നായിട്ട് ഉയർത്തിയെങ്കിലും ആളുകൾ വോട്ട് ചെയ്യുന്നത് വികാരം നോക്കിയിട്ടാണ്. ഞങ്ങൾ വികാരം ഉൽപ്പാദിപ്പിക്കുകയാണ്. അങ്ങനെ വികാരങ്ങൾ ഉൽപ്പാദിപ്പിച്ച് ജയിച്ച പാരമ്പര്യം ഞങ്ങൾക്കുണ്ട്. അത് കേരളത്തിൽ ഞങ്ങൾ ചെലവാക്കും. ഇതാണ് പച്ച മലയാളത്തിൽ ശിവശങ്കർ പറഞ്ഞത്. അത് ബി ജെ പിയുടെ ആർ എസിൻ്റെ രാഷ്ട്രീയമാണ്, വെറുപ്പിൻ്റെ രാഷ്ട്രീയമാണ്. മുസ്ലിമിനെ വെറുക്കുക, ക്രിസ്ത്യാനിയെ വെറുക്കുക, ന്യൂനപക്ഷത്തെ വെറുക്കുക. ആ വെറുപ്പ് എത്രത്തോളം ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞുവെന്ന് അവർ നോക്കട്ടെ. അങ്ങനെ വെറുക്കുന്ന മനുഷ്യനെ നിങ്ങൾ വെറുക്കരുത്, മനുഷ്യനെ വെറുക്കുകയല്ല വേണ്ടത്. ഇത് ഗുരുദേവൻ്റെ കേരളമാണ്, നവോത്ഥാന നായകരുടെ കേരളമാണ് എന്ന് ഞങ്ങളും ഈ യുദ്ധം തുടരുക തന്നെയാണ്. പക്ഷെ ഞങ്ങളുടെ ആത്മവിശ്വാസം എന്താണ്? ഇപ്പം ഈ ശബരിമല വെച്ച് ഞങ്ങളെ നിങ്ങൾ തൂക്ക് തൂക്കി നോക്കാൻ നോക്കുന്നു. ഞങ്ങളെക്കുറിച്ച് എന്ത് വലിയ പാതകമാണ് പറഞ്ഞത്? ഖുറാൻ്റെ മറവിൽ സ്വർണം കടത്തി. ആ അത്ര വലിയ പാതകം, എന്തൊരു പാതകമാണ്! ലോകത്തെ നൂറ് കോടി മനുഷ്യരുടെ വിശുദ്ധമായൊരു ഗ്രന്ഥത്തെ ഈ പിണറായി വിജയൻ്റെ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ സ്വർണം കടത്താൻ ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ ഇസ്ലാം മത വിശ്വാസികൾ പൊറുക്കുമോ? ഇതിവിടെ പ്രചരിപ്പിച്ചില്ലേ? അത് നിയമസഭയിൽ പറഞ്ഞ കെ എം ഷാജി എവിടെ പോയി? ഞങ്ങളുടെ ആത്മവിശ്വാസം അതാണ്. ഇങ്ങനെ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം വികാരപരമായി ഉയർത്താൻ ശ്രമിച്ചാൽ ആളുകൾക്ക് യാഥാർത്ഥ്യം അറിയാം, മലയാളിക്ക് യാഥാർത്ഥ്യം അറിയാം.
അല്ല, പക്ഷെ അതിലൊരു വ്യത്യാസമല്ലേ ശ്രീ അനിൽകുമാർ?
ഖുറാന്റെ മറവിൽ സ്വർണം കടത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ ലീഗിൻ്റെ എം എൽ എക്ക് നിയമസഭ വരാൻ
അത് തെളിയാത്തതും ഒരു പക്ഷെ നടക്കാത്തതും. ഇത് തെളിയാൻ എന്താ ബാക്കിയുള്ളേ?
ആ ഓക്കെ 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 ക്ലിയറാണ്. അങ്ങ് പറഞ്ഞതിന് ഞാൻ അംഗീകരിച്ചു. ഇത് തെളിഞ്ഞതിൽ പിണറായി വിജയൻ്റെ പങ്കാണ് പ്രധാനം, ഈ സർക്കാരിൻ്റെ പങ്കാണ് പ്രധാനം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് ഞങ്ങൾ തെളിയിക്കുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. അപ്പോൾ തെളിയിച്ചതിൻ്റെ ക്രെഡിറ്റ് ഗവൺമെൻറ്റിനാണ്, ഞങ്ങളുടെ നിലപാടിനാണ്.
സർക്കാരിന് എന്ത് ക്രെഡിറ്റ്?
ഞങ്ങൾ ആ നിലപാടിൽ അന്വേഷണ ഏജൻസിക്ക് ഒപ്പമാണെന്ന് പറഞ്ഞാൽ നാട്ടുകാർ എന്തായിട്ട് മനസ്സിലാക്കൂലേ?
ഹൈക്കോടതി നേരിട്ട് നിയോഗിച്ച് ഹൈക്കോടതി നേരിട്ട് ഹാൻഡ് പിക്ക് ചെയ്ത ഒരു ടീം നടത്തുന്ന അന്വേഷണത്തിൽ സർക്കാരിന് എന്ത് ക്രെഡിറ്റ്?
ആ അത് തന്നെ, അത് നിങ്ങൾ അത് നിങ്ങൾ നിങ്ങളുടെ വാദം പറഞ്ഞു.
അല്ല, വസ്തുതയാണ്, നമ്മൾ വസ്തുതയല്ലേ സംസാരിക്കുന്നത്. ഇത് സർക്കാരിന് എന്താ ക്രെഡിറ്റ്? അങ്ങ് പറയൂ.
യെസ് യെസ് അത് ഞങ്ങൾ അത് അത് ഞങ്ങൾ ഓ അത് ഒരു കാര്യം യെസ് യെസ് അത് ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞോളാം, അത് നാട്ടുകാർക്ക് മനസ്സിലാവും. ഈ കേരളത്തിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യത്തിന് അധികാരത്തിൽ വന്ന ശേഷം ഒരു കുറ്റവാളിയോടും സന്ധി ചെയ്യാത്ത ഒരു ഗവൺമെൻറ്റാണിത്. ഒരു പോലീസും ഒരു കുറ്റവാളിക്കും സന്ധി ചെയ്യില്ല എന്ന് ഞങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ഉറപ്പ് നാട്ടിലെ ജനങ്ങളുടെ മുമ്പാകെയുണ്ട്. ഇവിടെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു.
ഈ കോൺഗ്രസ് നേതാവ് പ്രതിയായ കശുവണ്ടി
എന്താ ഖജനാവ് ഞങ്ങൾ കൊള്ളയടിച്ചു.
ബാങ്ക് കൊള്ളയടിച്ചു, അമ്പലം കൊള്ളയടിച്ചു.
വിഷയത്തിൽ എന്താ സി ബി I അന്വേഷണം വേണ്ടാത്ത ശ്രീ അനിൽകുമാർ? നിങ്ങളുടെ നേതാക്കൾ പോലും അല്ല.
ആ അത് പറയാം അത് പറയാം അത് പറയാം അത് പറയാം. അപ്പോൾ ഇത് ഞാനൊന്ന് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഇവിടെ എന്താ പറഞ്ഞത്? ഖജനാവ് കൊള്ളയടിച്ചു. ഏത് ഖജനാവ് കൊള്ളയടിച്ചേ? ഏത് ഖജനാവ് കൊള്ളയടിച്ചു? ചുമ്മാ ആരെങ്കിലും അയച്ചു തന്നാ പറയരുത് കേട്ടോ. പിന്നെന്താ ബാങ്ക് കൊള്ളയടിച്ചോ? ഏത് ബാങ്ക്? ഏത് തിരുമലയിലോ? തിരുമല അനിലിൻ്റെ ആണോ? നിങ്ങളുടെ ആ സംസ്ഥാന സെക്രട്ടറിയുടെ മുപ്പത്തിനാല് ലക്ഷം കെട്ടിവെച്ചിട്ട് മിണ്ടാൻ പറ. പിന്നെ രാജീവ് ചന്ദ്രശേഖരനെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല. എത്ര കോടി കൊള്ളയടിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നേ? കുറേ വീരന്മാർ വന്നിരിക്കുന്നു വർത്താനം പറയാൻ. രാജീവ് ചന്ദ്രശേഖർ കർണാടകത്തിലെ ഭൂമി കുംഭകോണക്കാരൻ. രാജീവ് ചന്ദ്രശേഖരൻ്റെ കത്തും കൊണ്ടല്ലേ ബഹുമാനപ്പെട്ട ശിവശങ്കർ ഇവിടെ വന്നിരിക്കുന്നത് നോമിനിയായിട്ട്. അപ്പോൾ ആ കൊള്ളയെക്കുറിച്ചൊന്നും സംസാരിക്കും, നാട്ടുകാരിതൊക്കെ കാണുമെന്നേ, ഞങ്ങൾക്കിതിലൊന്നും ഒരു ഭയമില്ല. ഇനി എന്തോ ഒരു പേര് പറഞ്ഞല്ലോ, സ്വർണം വിജയൻ. ആ അത് നന്നായി, സ്വർണം വിജയൻ എവിടുന്ന് കിട്ടിയത്? ബി ജെ പിക്കാരൻ സുരേന്ദ്രൻ എന്തെങ്കിലും വിഡ്ഢിത്തരം പറഞ്ഞ ഉടനെ അതിൻ്റെ അറ്റത്താണോ കോൺഗ്രസ്? എന്നിട്ട് സുരേന്ദ്രൻ പറഞ്ഞ തെളിഞ്ഞോ? ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? പക്ഷേ തെളിഞ്ഞു കഴിഞ്ഞ കാര്യമുണ്ട് കേട്ടോ. നാഷണൽ ഹെറാൾഡ് വിഴുങ്ങി, അതിൻ്റെ ഭാഗമായി National Herald Rahul, National Herald Sonia. പറഞ്ഞാൽ മനസ്സിലാവും ആരുടെ പേരാണ്? കുറ്റപത്രത്തിലേ ഉണ്ടേ. സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും പേരിൽ കുറ്റപത്രം കൊടുത്തപ്പോൾ എത്ര കോടിയാണ് വിഴുങ്ങിയത്? കോൺഗ്രസിൻ്റെ പണവും വിഴുങ്ങി കേട്ടോ. നാഷണൽ ഹെറാൾഡ് എന്ന് പറയുന്നത് വാങ്ങിയെടുക്കാൻ കോൺഗ്രസിൻ്റെ പണം വിഴുങ്ങി. എന്നിട്ട് ആ കോൺഗ്രസിന് പണം കൊടുത്ത് വാങ്ങിയ നാഷണൽ ഹെറാൾഡിനെ ആര് വിഴുങ്ങി? രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി കുടുംബം കൂടെ വിഴുങ്ങി.
ശരി,
ഇതാണ് കേസ്. കുറ്റപത്രമായിട്ട് കോടതി പോയി നിൽക്കുക. അവരെന്നിട്ട് പിണറായി വിജയൻ്റെ പേരിൽ പിണറായി വിജയൻ്റെ പേരിൽ ഒരു കേസുമില്ല കേട്ടോ, ഒറ്റ കേസുമില്ല, ഒരു ചെറിയ പെറ്റി കേസ് പോലും ഇല്ല. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ വക്താവ് അങ്ങനൊന്നും പറയണ്ട. ഇനി പറഞ്ഞാൽ ഞങ്ങൾക്ക് ബാക്കി പറയാം, പ്രതിപക്ഷ നേതാവല്ലേ, ഒരു അലവൻസൊക്കെ കൊടുത്തേക്കാം. പക്ഷെ ബീഹാറിൽ തൊട്ടിങ്ങനെ തോറ്റു തോറ്റിങ്ങ് വന്നിട്ട് കോൺഗ്രസ് ഇങ്ങനെ തകർന്ന് തരിപ്പണായി കിടക്കുമ്പോൾ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, കേരളത്തിലെ ഇടതുപക്ഷത്തിനെതിരെയല്ല നിങ്ങൾ നിൽക്കേണ്ടത്. നിങ്ങൾ ബീഹാറിൽ സി പി ഐ തോപ്പിച്ചില്ലേ? വിമതന്മാരെ ഉണ്ടാക്കി നിങ്ങൾ ബീഹാറിൽ സി പി ഐ തോപ്പിച്ചില്ലേ? ഇടതുപക്ഷത്തെ തകർക്കാൻ നിങ്ങൾ നിൽക്കുകയല്ലേ? ആ കോൺഗ്രസ് ബി ജെ പിയുടെ കൂടെ കൂടെ ഈ വർത്താനം പറയാൻ പാടില്ലായിരുന്നു.
ഓക്കെ,
ഇനി അങ്ങ് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാം. ഒന്ന്, കശുവണ്ടി ഇടപാടിൽ സി ബി ഐ അന്വേഷണം നടന്നു, അതാണ് ഒന്നാമത്തെ കേസ്. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തെ കശുവണ്ടി ഇടപാടാണ്, അന്വേഷണം നടന്നു. അവിടെ ഒന്നാം പ്രതി Shri Chandrasekharan, I N D C president, രണ്ട് രതീഷ്. അതിൽ സി ബി ഐ കണ്ടെത്തി എന്താണ്? യാതൊരു തെറ്റായ സാമ്പത്തിക ഇടപാടും ഉണ്ടായിട്ടില്ല. ഞാൻ വേണം സി ബി ഐ അന്വേഷണം റിപ്പോർട്ട് പറയാം.
ശരി.
യാതൊരു തെറ്റായ സാമ്പത്തിക ഇടപാടും നടന്നിട്ടില്ല. പക്ഷേ നടപടിക്രമങ്ങൾ പോരായ്മയുണ്ടായി. ഞാൻ പറയാം, അത് നടപടിക്രമങ്ങൾ പോരായ്മയുണ്ടായി. എന്താണ് പ്രശ്നം?
അല്ല, അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പോണ്ട ശ്രീ അനിൽകുമാർ, നമ്മൾ ഈ സിലബസ് വിട്ടു.
നമ്മുടെ ഓണക്കാലം വരുമ്പോൾ അവിടെ കശുവണ്ടി ആവശ്യത്തിന് എത്തിക്കണം, ഇറക്കുമതി ചെയ്യണം.
ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നിന്ന് രൂക്ഷമായ പരാമർശങ്ങൾ വന്ന ഒരു പരിസരം ഇവിടെ ഉന്നയിച്ചെന്നുള്ളൂ.
അതെ അതെ സിലബസ് വിടണ്ട ചോദ്യം.
നിങ്ങൾ അഴിമതിക്കെതിരെ ഒരു തീർപ്പുമില്ലെന്ന് പറഞ്ഞപ്പോൾ എന്ന് മാത്രമല്ല, ഞാൻ അതിനോട് ചേർത്ത് ഒരു കാര്യം കൂടെ പറയാം.
അതെ അതെ ഹൈക്കോടതിയിലെ പരാമർശം പുസ്തകത്തില്ലെന്നേ.
നോക്കൂ, ഈ അഴിമതി അത് ഞങ്ങളെ തൊട്ട് എന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അടക്കം പറഞ്ഞിരിക്കെ അദ്ദേഹത്തിന്റെ കൂടെ ഇരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ജില്ലാ കമ്മിറ്റിയിൽ ഇപ്പോഴും ഇരിക്കുകയാണ് ശ്രീ എ പത്മകുമാർ.
ആ അതെ അതെ ഹൈക്കോടതി ജഡ്ജി പറഞ്ഞത്
അദ്ദേഹം ഒരു വാക്ക് പോയി ഈ അക്ഷരം പോലും മിണ്ടിയിട്ട് പോലില്ല. കേരളത്തിലെ ഒരു വലിയ വിഭാഗം, കേരളം എന്നല്ല രാജ്യത്തിന്റെ പല ഭാഗത്തുനിന്നും വരുന്ന അയ്യപ്പ ഭക്തരുടെ വികാരം വ്രണപ്പെട്ട് നിൽക്കുന്നിടത്ത് ഞങ്ങളിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് അന്വേഷണം വരുന്നവരെ ഞങ്ങൾ മാറ്റി നിർത്തും. ഇതല്ല ഈ സസ്പെൻഷൻ, ഇതൊക്കെ പലയിടത്തും ഈ കണ്ണിൽ പൊടിയിടുന്ന നടപടിയല്ലേ. അതിന് പോലും തയ്യാറാവാതെ ഒരു അക്ഷരം മിണ്ടാതിരിക്കുകയാണ് ഈ അഴിമതിക്കെതിരെ സന്ധിയില്ലാ പോരാട്ടം നടത്തുന്ന നമ്മുടെ മുഖ്യമന്ത്രി.
എസ് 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 എസ്
മറന്നു പോകണ്ട.
അല്ല, അപ്പോൾ അതിലൊരു കാര്യം പറഞ്ഞ് വ്യക്തതയോടെ അവസാനിപ്പിക്കാം. തോട്ടണ്ടിയുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ പൊസിഷൻ ക്ലിയർ ആണ്. എന്താണ്? ആ സമയത്ത് വളരെ അടിയന്തരമായി തോട്ടണ്ടി ഇറക്കുമതി ചെയ്യണം, ഓണക്കാലമാണ്. അത് ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു. അതിൽ സാമ്പത്തിക ക്രമക്കേട് ഉണ്ടായില്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിൽ മുന്നോട്ട് പോകേണ്ടതില്ല എന്നാണ് ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട്.
ശരി
ഇനി ഒരു വാക്കൂടെ പറയാം. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞതിന് തെളിവില്ല കേട്ടോ. അത് അത് അവിടെ ഡയസിയിരുന്ന് പറഞ്ഞേ ഉള്ളൂ, ഒരു കടലാസിൽ എഴുതി വെച്ചിട്ടില്ല. കടലാസിൽ എഴുതി വെച്ചാൽ എന്താ പറ്റും? വസ്തുത വേണം. സർക്കാരിൻ്റെ നയവുമായി ബന്ധപ്പെട്ട കാര്യമാണ്.
ശരി ശരി
അതുകൊണ്ട് ഒരു സി ബി ഐയും ഇക്കാര്യത്തിൽ എത്രയോ കേസാണ് സി ബി ഐ ആവിയാക്കിയത്.
ഓക്കെ ഓക്കെ
ആ സി ബി ഐ ഏൽപ്പിക്കാനാണോ പറയുന്നത്? ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ച് ആത്മവിശ്വാസമുണ്ട്.
ശരി,
ഒരു തെറ്റിനോടും സന്ധി ചെയ്യാത്തവരാണ് ഞങ്ങൾ എന്ന നാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. കേരളത്തിലെ കേരളത്തിലെ കേരളത്തിൻ്റെ വികസനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, കേരളത്തിലെ മരണനിരക്ക് കുറയുന്നു, ജനനനിരക്ക് കുറയുന്നു, ആയുർദൈർഘ്യം വർദ്ധിക്കുന്നു. ഒരു വർഷം കേരളത്തിൽ ശരാശരി അഞ്ചേകാൽ ലക്ഷം ജനനങ്ങൾ നടന്നിരുന്നു. ഇപ്പം അത് മൂന്നര മൂന്നേ മുക്കാൽ ലക്ഷമേ ഉള്ളൂ. സ്വാഭാവികമായിട്ട് ഒന്നാം ക്ലാസ്സിൽ ചേരുന്ന കുട്ടികളുടെ എണ്ണം കുറയും, പിന്നീടുള്ള രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് കുട്ടികളുടെ എണ്ണം കുറയും. അതിൻ്റെ ഫലമായിട്ട് വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം കുറഞ്ഞാൽ ഉടനെ സർക്കാരിൻ്റെ കുറ്റമാണോ? ഈ കുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് എല്ലാ വിദ്യാലയങ്ങളിലുള്ള കുട്ടി എണ്ണം കൂടെ നോക്കിയാൽ മതി, മനസ്സിലാവും. പിന്നെ ഇരുന്നൂറ്റൊന്ന് സ്കൂൾ പൂട്ടി, ഒരൊറ്റ സർക്കാർ സ്കൂൾ പൂട്ടിയോ?
ഡ്രോപ്പ് ഔട്ട് ആയതാണ്.
ഞാൻ ഈ ചർച്ചയിൽ ആ ഒരു ഒരൊറ്റ സർക്കാർ സ്കൂൾ പൂട്ടിയോ? ആ ഞാൻ പറയാം, ഒറ്റ സർക്കാർ സ്കൂൾ പൂട്ടിയിട്ടില്ല. രണ്ട് ഒറ്റ സർക്കാർ സ്കൂൾ കേരളത്തിൽ പിണറായി അധികാരത്തിൽ വന്ന ശേഷം പൂട്ടിയിട്ടില്ല. ഉമ്മൻചാണ്ടി പൂട്ടിയ മാലപ്പറമ്പുണ്ട്, ഞങ്ങൾ തുറന്നു. പിന്നെ ഒരെണ്ണം പോലും പൂട്ടിയിട്ടില്ല. എന്നാൽ വിദ്യാലയങ്ങൾ കൂട്ടിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇരുന്നൂറ്റൊന്ന് പറയുന്ന കണക്ക് പൂട്ടിയ വിദ്യാലയങ്ങളെന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് അനധികൃത വിദ്യാലയങ്ങളോ അല്ലേ സർക്കാരിൻ്റെ ഭാഗമല്ലാത്ത വിദ്യാലയങ്ങളോ ആണ്.
ഒരു മിനിറ്റോടെ ശ്രീ അനിൽകുമാർ.
പിന്നെ ഒരു കാര്യം ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഞങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ ഉയർന്നതാണ്. അതിന് കാരണം എന്താണ്? നിങ്ങൾ മാലിന്യ സംസ്കരണം നോക്കൂ. ഇപ്പം തെരുവുനായ തെരുവുനായ ഉണ്ടായതിന് കാരണം മാലിന്യമാണ്. മാലിന്യം കുറഞ്ഞാൽ തെരുവുനായ കുറയും. ഹരിതകർമ്മസേന വന്ന പിന്നെ മാലിന്യം കുറഞ്ഞു, മാലിന്യം കുറഞ്ഞാൽ തെരുവുനായ കുറയും. എ ബി സി മാത്രമല്ല തെരുവുനായ പ്രശ്നം പരിഹരിക്കാനുള്ള മാർഗം. ഇതാ ഇപ്പോൾ വനത്തിനകത്ത് വനവും മനുഷ്യനും തമ്മിലുള്ള ആ സംഘർഷം ഒഴിവാക്കാൻ വേണ്ടി, വന്യജീവി സംഘർഷം ഒഴിവാക്കാൻ വേണ്ടി വനത്തിനകത്ത് പുതിയ പദ്ധതികൾ ആരംഭിച്ചു.
ശരി, മുപ്പത് സെക്കൻഡ് കൂടെ.
വളരെ മാറ്റം വന്നിരിക്കുന്നു. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തരം വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്തവരാണ്. ഇത്തരം എല്ലാ വിഷയങ്ങളും അഡ്രസ്സ് ചെയ്തവരാണ്. ഞങ്ങൾ അഡ്രസ്സ് ചെയ്യും. ഞങ്ങളെ കൊണ്ട് ഇത് സാധിക്കൂ, ഞങ്ങളെ കൊണ്ട് സാധിക്കൂ എന്നുള്ള ബോധ്യം ജനങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് പ്രധാനം.
എന്താണ് വേറെ പദ്ധതി? എന്താ തെരുവുനായ ശല്യം പരിഹരിക്കാൻ വേറെ ഏത് പദ്ധതി അനിൽകുമാർ പറയാൻ പറ്റുന്നത്?
ശരി,
അതെ, ഞങ്ങളെ കൊണ്ട് സാധിക്കൂ, അതെ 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 ഞങ്ങളെ കൊണ്ട് സാധിക്കൂ എന്ന ബോധ്യം ജനങ്ങൾക്കുള്ളിടത്തോളം കാലം നല്ല ആത്മവിശ്വാസത്തോടെ ഞങ്ങൾ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നു.
ഓക്കെ, പൂർത്തിയാക്കൂ ശ്രീ അനിൽകുമാർ. ഓക്കെ.